അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ സമാഗതമാവുകയാണ്. ഈ സന്ദർഭത്തിൽ പലപ്പോഴും പല സഹോദരങ്ങൾക്കുമുള്ള സംശയവും തെറ്റിദ്ധാരണയും മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ്. മാസപ്പിറവി എന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇസ്ലാമിക കലണ്ടറിൽ 29 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ആണ് സ്വാഭാവികമായും ഉണ്ടാവുക. 31 28 ദിവസങ്ങൾ ഉണ്ടാവുകയില്ല ഇംഗ്ലീഷ് കലണ്ടറിൽ ഉള്ളതുപോലെ. ഒന്നെങ്കിൽ 29 ദിവസമാകും, അല്ലെങ്കിൽ 30-ാമത്തെ ദിവസമാകും. 29-ാമത്തെ ദിവസം ഹിലാല് കണ്ടാൽ അതോടുകൂടി മാസം പൂർത്തിയാവുകയും അടുത്ത മാസം ആരംഭിക്കുകയുമാണ് ചെയ്യുന്നത്. 29-ാമത്തെ ദിവസം ഹിലാല് കാണാത്ത പക്ഷം അവിടെ 30 കണക്കാക്കി ആ മാസം 30 ദിവസം എടുത്തുകൊണ്ട് അങ്ങനെ മാസം പൂർത്തിയാവുകയാണ് ചെയ്യുക. സ്വാഭാവികമായും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട 3 മാസങ്ങൾ, ഒന്ന് ഷവ്വാലിലെ ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട മാസം, ദുൽഹജ്ജിലെ പെരുന്നാള് ഹജ്ജ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ഈദുൽ അദ്ഹ, അതേപോലെ ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ദുൽഹജ്ജ് മാസം, അതേപോലെ തന്നെ റമദാൻ മാസം. ഈ 3 മാസത്തിന്റെ കാര്യം എടുത്ത് ഹിലാലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അള്ളാഹുവിന്റെ റസൂൽ സൂചിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറ റമദാൻ, റമദാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചപ്പോൾ ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസൂമു ഹത്താ തറവുൽ ഹിലാൽ, നിങ്ങൾ ഹിലാൽ കാണുന്നത് വരെ നോമ്പ് പിടിക്കാൻ പാടില്ല. വലാ തുഫ്തിറു ഹത്താ തറവുഹു, ഹിലാൽ കാണുന്നത് വരെ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാനും പാടില്ല. ഫഇൻ ഗുമ്മ അലൈക്കും, നിങ്ങൾക്ക് മേഘാവൃതമായാൽ ഫഖ്ദുറൂ ലഹു, നിങ്ങൾ എണ്ണം കണക്കാക്കുക. ഇതേപോലെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സൂമൂ ലിറുഅയതിഹി വഫ്തിറൂ ലിറുഅയതിഹി വൻസിഖൂ ലഹാ. അപ്പോൾ ദുൽഹജ്ജിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും ഷവ്വാലിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും റമദാനിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, റമദാനുമായി ബന്ധപ്പെട്ട ഹദീസിലുള്ള സൂചന സൂമൂ ലിറുഅയതിഹി, റുഅയ കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കണം. ഷവ്വാലുമായി ബന്ധപ്പെട്ട ഹിലാലിനെ കുറിച്ച് പറയുന്നു വഫ്തിറൂ ലിറുഅയതിഹി, ഹിലാല് കണ്ടാൽ ഈദുൽ ഫിത്തർ ആഘോഷിക്കണം. അതേപോലെ ദുൽഹജ്ജ് മാസവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വൻസിഖൂ ലഹാ, ഹിലാല് കണ്ടാൽ നിങ്ങൾ ഹജ്ജിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങണം. അപ്പോൾ സ്വാഭാവികമായും ഹിലാല് എന്നത് ദുൽഹജ്ജ് മാസത്തെയും റമദാൻ മാസത്തെയും ഷവ്വാൽ മാസത്തെയും എടുത്തു സൂചിപ്പിക്കുന്ന വഴിയിൽ 29-ാമത്തെ ദിവസം നിങ്ങൾ ഹിലാല് കാണുകയാണെങ്കിൽ നോമ്പ് തുടങ്ങണം. 29-ാമത്തെ ദിവസം നിങ്ങൾ ഹിലാല് കാണുകയാണെങ്കിൽ നോമ്പ് അവസാനിപ്പിച്ച് ഷവ്വാൽ 1-ന് പെരുന്നാൾ ആഘോഷിക്കണം. അതേപോലെ തന്നെ ദുൽഖഅദിന്റെ 29-ാമത്തെ അന്ന് ഹിലാല് കാണുകയാണെങ്കിൽ പിറ്റേ ദിവസം ദുൽഹജ്ജായി. ഇത് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യമുണ്ട്. 29-ാമത്തെ ദിവസം നിങ്ങൾ ഹിലാല് കണ്ടില്ല എന്ന് കരുതുക. മേഘം കൊണ്ട് നിറക്കപ്പെട്ട, മേഘം കൊണ്ട് നിറഞ്ഞ ഇരുണ്ട കാലാവസ്ഥയാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഖ്ദിറൂ ലഹ അല്ലെങ്കിൽ ഫഖ്ദിറൂ ലഹു, നിങ്ങൾ അത് കണക്കാക്കണം. ഫഇൻ ഗുമ്മ അലൈക്കും ഔ ഗുബി അലൈക്കും, നിങ്ങൾക്ക് മേഘാവൃതമായാൽ, മേഘം കൊണ്ട് നിറഞ്ഞാൽ നിങ്ങൾ ആ എണ്ണം 30 കണക്കാക്കണം. അപ്പോൾ സ്വാഭാവികമായും ഈദുൽ ഫിത്തറിന്റെ വിഷയത്തിൽ അഥവാ ഷവ്വാലിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും റമദാനിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും ദുൽഹജ്ജിന്റെ ഹിലാലുമായി ബന്ധപ്പെട്ടും ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് വളരെ കൃത്യമാണ്. ഹിലാല് കാണേണ്ടത് കണ്ണുകൊണ്ട് തന്നെയാണ്. ഹിലാല് കാണേണ്ടത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെയാണ്. നഗ്ന നേത്രങ്ങൾക്ക് പകരം ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി ഹിലാല് കാണുന്നതിനെ പണ്ഡിതന്മാർ ബഹുഭൂരിപക്ഷവും അംഗീകരിക്കുന്നില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഹിലാല് കാണണം. ആ ഹിലാലിന് സാക്ഷികളുണ്ടാവണം. ഹിലാല് കാണുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വസ്വാസ് തീർക്കാൻ വേണ്ടി നോമ്പ് പിടിച്ച് തുടങ്ങാൻ പാടില്ല. ഹിലാല് കണ്ട് അതിനുശേഷം നോമ്പ്. ഹിലാല് കണ്ടില്ലെങ്കിൽ ഷഅബാൻ 30 തികച്ച ശേഷം നോമ്പ്. റമദാനിന്റെ 29-ന്റെ അന്ന് ഹിലാല് കണ്ടാൽ പിറ്റേ ദിവസം പെരുന്നാൾ. ഹിലാല് കണ്ടില്ലെങ്കിൽ റമദാൻ 30 തികച്ച ശേഷം ഷവ്വാൽ 1 പെരുന്നാൾ. ഇത് കൃത്യമായി ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്നത് എന്നാണോ ഷഅബാൻ 29, ആ ഷഅബാൻ 29-ന്റെ അന്ന് ഹിലാല് കണ്ടാൽ പിറ്റേ ദിവസം റമദാനായി, കണ്ടില്ലെങ്കിൽ ഷഅബാൻ പൂർത്തിയാക്കണം. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രാഥമികമായ ഒരു കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഇസ്ലാമിക കലണ്ടറിൽ 28ഓ 32ഓ അല്ലെങ്കിൽ 31ഓ ദിവസമില്ല. മറിച്ച് 30ഓ 29ഓ ദിവസം മാത്രമേ ഉള്ളൂ. 30ഉം 29 ദിവസവും മാറുന്നത് ഹിലാല് കാണുന്നതിന് അനുസരിച്ചാണ്. 29-ാമത്തെ ദിവസം ഹിലാല് കണ്ടാൽ ആ മാസം പൂർത്തിയായി. ഹിലാല് കണ്ടില്ലെങ്കിൽ 30 കണക്കാക്കുക. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.